ചാരക്കണ്ണുള്ള സുന്ദരി മൊണാലിസ കേരളത്തിലേക്ക് വരുമ്പോൾ ഇത് നാട് വേറെയാണ് എന്ന് കൂടി ഓർക്കണം. ഇത്രയും കാലം യു പിയുടെ തണലിൽ സുരക്ഷിതമായി കഴിഞ്ഞിട്ട് കേരളത്തിന്റെ മണ്ണിലേക്ക് വരുമ്പോൾ ഇവിടെ നടമാടുന്ന നെറികേടിന്റെ കഥകൾ കൂടെ ഒന്ന് മനസ്സിലാക്കേണ്ടി വരും. വിദ്യാഭ്യാസം എന്ന വാക്കിനെ വെറും ആഭാസം എന്നാക്കുന്ന സംസ്കാര ശൂന്യതയിലേക്ക് നമ്മുടെ നാട് അധപ്പതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മൊണാലിസയ്ക്ക് എഴുതുവാനും വായിക്കുവാനും അറിയില്ലെങ്കിലും അവൾ അന്തസ്സായി മാല വിറ്റ് അന്നം കണ്ടെത്തുന്നവളാണ്. അവളുടെ അന്തസ്സിനെയും വിദ്യാഭ്യാസ യോഗ്യതയും അളക്കാൻ ഇവിടുത്തെ ഇടത് ബുദ്ധിജീവികൾക്ക് എന്തർഹതയാണുള്ളത്? കോടികൾ മുടക്കി ഡാക്ടർമാർക്കും എഞ്ചിനീയർമാർക്കും സീറ്റ് വാങ്ങിക്കൊടുത്തിട്ട് മാന്യവും മര്യാദയ്ക്ക് പഠിക്കാൻ വരുന്ന പിള്ളേർക്ക് നേരെ നരഭോജികളെ പോലെ ആക്രമിക്കാൻ ചെല്ലുന്നതാണോ നിങ്ങളുടെയൊക്കെ അന്തസ്സുള്ളത്? അതായത് ഇവിടെ ഒരുപാട് പ്രതീക്ഷയോടെ മക്കളെ വളർത്തി സർക്കാർ ഉടമസ്ഥതയിലുള്ള കോളേജുകളിൽ വിട്ടാൽ ആ പിള്ളേരെ പച്ചയ്ക്ക് കൊന്നു തിന്നുന്ന കിരാതന്മാരുണ്ട്. ആ കിരാതന്മാർക്ക് ചെല്ലും ചിലവും കൊടുത്ത് വളർത്തി നാളത്തെ വലിയ നരഭോജിയാക്കി മാറ്റുന്ന സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിനെതിരെ ചെറുവിരൽ അനക്കാൻ കഴിയാത്ത പോങ്ങന്മാരാണ് ഈ പെങ്കൊച്ചിന്റെ യോഗ്യത അളക്കുന്നത്. അതായത് യു പിയിൽ നിന്നും വരുന്ന ചാരസുന്ദരിയുടെ യോഗ്യത അളക്കുന്നത്. സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതി പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധയാകർഷിക്കുന്നത്. അവരുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഉത്തരേന്ത്യയിലെ മൊണാലിസയ്ക്ക് എഴുതുവാനും വായിക്കുവാനും അറിയില്ല എന്നും പറഞ്ഞ് രണ്ട് ദിവസമായി കോളറ ബുദ്ധിജീവി അന്തംസ് ഒരേ കരച്ചിലാണ്. ഈ ഒപ്പാരി കണ്ടും കേട്ടും എന്താ സേട്ട എന്ന് അന്തം വിട്ട് കുന്തം വിഴുങ്ങി ചോദിക്കുന്നുണ്ട് ഇടത് ഭരിച്ചു മുടിച്ച ബംഗാളിൽ നിന്നും വന്ന അക്ഷരാഭ്യാസമില്ലാത്ത പൊറോട്ട അടിക്കാരൻ ലല്ലു. അതവിടെ നിൽക്കട്ടെ, പഠിത്തമൊന്നുമില്ലേലും ആ മൊണാലിസ മാനം മര്യാദയ്ക്ക് അന്നം കണ്ടെത്താൻ ശീലിച്ച പെൺകുട്ടിയാണ്. അല്ലാതെ പഠിക്കാൻ കയറണ പിള്ളാരെ പോലും ക്ലാസ്സിൽ കയറ്റാതെ നാല് സിന്ദാബാദ് വിളിപ്പിച്ചും വിളിച്ചും അപ്പുറത്തെ പറമ്പിലെ വാഴക്കുല വെട്ടിയെടുത്ത് ഇപ്പുറത്ത് വെച്ച് പിന്നാമ്പുറം വഴി ഡാക്കിട്ടറായതല്ല. ക്ലാസ്സിൽ കയറാതെ പരീക്ഷ ഒന്നും എഴുതാതെ disc show type dog show കാണിക്കാനും ശീലിച്ചില്ല. അത് മാല വിറ്റ് അന്നം കണ്ടെത്തുന്ന അന്തസ്സായി. ഈ നാട്ടിൽ വലിയ പഠിപ്പിന് പിള്ളാരെ വിട്ടാൽ അവരെ പച്ചയ്ക്ക് തിന്നാൻ ഒരുമ്പെട്ട് നടക്കുന്ന നാണം കെട്ട വിദ്യാർത്ഥി സംഘടനയുണ്ട്. അതിനു നേരെ ചൊവ്വെ നന്നാക്കാൻ കെൽപ്പില്ലാത്തവന്മാരാണ് അങ്ങ് മധ്യപ്രദേശ് നോക്കി ആ പെങ്കൊച്ചിന് പഠിപ്പില്ല എന്ന് കരുതുന്നത്. ഇവിടെ ഇവിടെ ഒരുപാട് പ്രതീക്ഷയോടെ മക്കളെ വളർത്തി സർക്കാർ ഉടമസ്ഥതയിലുള്ള കോളേജുകളിൽ വിട്ടാൽ ആ പിള്ളാരെ പച്ചയ്ക്ക് കൊന്നു തിന്നുന്ന കിരാതന്മാരുണ്ട്. ആ കിരാതന്മാർക്ക് ചെല്ലും ചിലവും കൊടുത്ത് വളർത്തി നാളത്തെ വലിയ നരഭോജിയാക്കി മാറ്റുന്ന സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിനെതിരെ ചെറു വിരൽ അനക്കാൻ കഴിവില്ലാത്ത പോങ്ങന്മാരാണ് ആ പെങ്കൊച്ചിന്റെ യോഗ്യത അളക്കുന്നത്. ഇത്രയും സൗന്ദര്യമുള്ള ഒരു പെൺകൊച്ച് ഇത്രയും നാളും ആൾക്കൂട്ടത്തിനിടയിൽ ഭയമില്ലാതെ മാല വിറ്റ് നടന്നു എന്നതിൽ തന്നെയുണ്ട് ആ നാടിന്റെ സുരക്ഷിതത്വം. അല്ലാതെ പ്രബുദ്ധ കേരളാവ് പോലെ ഫോൺ നമ്പർ സേവ് ചെയ്ത് വെച്ചോളൂ, കുളിമുറിയുടെ ഓരങ്ങളിൽ ക്യാമറ കണ്ണുമായി നിൽക്കാമെന്ന ഹിഡൻ അജണ്ടയുള്ള ഡി ഫി ആങ്ങളമാർ അവിടെയില്ല.
കേരളത്തിൽ വരുന്ന ആ പെൺകൊച്ച് ചില കാര്യങ്ങൾ തിരിച്ചറിയും. ഇവിടെ എഴുതുവാനും വായിക്കുവാനും നല്ലവണ്ണം അറിയാവുന്ന ബുദ്ധിജീവി എന്നാൽ വായിൽ നിന്നും അനർഘ നിർഗളം വരുന്ന ജിമിക്കി കമ്മൽ, സെൽഫി, പൊതിച്ചോർ മോഡൽ മസ്തിഷ്ക പ്രക്ഷാളനങ്ങൾ ആണെന്ന് ആ കൊച്ചു മനസ്സിലാക്കും. ഇവിടെ പഠിപ്പെന്നാൽ ക്ലാസ്സിൽ കയറാതെ പരീക്ഷയ്ക്ക് കയറാതെ സിന്ദാബാദ് വിളിക്കലും സമരം നടത്തലും സാറന്മാരെ തള്ളിയിട്ട് ചവിട്ടിക്കൂട്ടലുമാണ് എന്ന് അത് മനസ്സിലാക്കും. പഠിക്കാൻ വരുന്ന പെൺകുട്ടികളെ പച്ചയ്ക്ക് തിന്നാൻ വട്ടമിട്ട് പറക്കുന്ന ഏത്തപ്പോയി കഴുകന്മാർ ഇവിടെ ഉണ്ടെന്ന് അറിയുമ്പോൾ അത് അറിയാതെ ഈശ്വര എന്ന് വിളിച്ചു പോകും. കേരള മോഡൽ വിദ്യാഭ്യാസം എന്താ അല്ലേ? ഇതായിരുന്നു അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം. ഇപ്പോൾ എല്ലാവരും മുറവിളി കൂട്ടുന്നതും മൊണാലിസ കേരളത്തിലേക്ക് എത്തുന്നതിനെ ചൊല്ലിയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. News desk Karma News.